ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്നിവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ ആ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ള
സഹോദരി സഹോദരൻ വഴിവിട്ട ബന്ധം ആരെങ്കിലും വിശ്വസിക്കുമോ? സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ന്യൂസ് കണ്ട സമയത്ത് ഒരുത്തൻ കമൻറ്റ് ഇട്ട്, ഇനി ഇവർ തമ്മിൽ വല്ല അവിഹിത ബന്ധമുണ്ടോ? അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ കുറേ നാറികളുണ്ടല്ലോ വന്ന് കമൻറ്റ് ഇടാൻ വേണ്ടി. ഞാൻ ആലോചിച്ച് അദ്ദേഹം പറഞ്ഞത് എത്രമാത്രം കറക്റ്റാണെന്നുള്ള രീതിയിൽ. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, Balaramapuram ത്ത് രണ്ടര വയസ്സുകാരി കുട്ടി മരിച്ചു, കിണറ്റിൽ മരിച്ചു കിടക്കുന്നത്. അത് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെയും ഇത് പുതിയതായിട്ട് വന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഒന്നും കൂടെ ഞാനത് എടുത്ത് പറയുന്നത്. എന്തായാലും ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ന്യൂസ് അല്ല സത്യത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ചാറ്റും കാര്യങ്ങളും ഒക്കെ എന്ത് മനുഷ്യരാവുന്ന ആലോചിച്ച് നോക്കി. ഇപ്പം എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളും ഒക്കെ തോന്നുകയൊക്കെ ചെയ്യാം, ഓക്കെ അതുകൊണ്ടാവാം, ഇങ്ങനെ ആവാം, മറ്റേതാവാം. പക്ഷേ ഇതൊക്കെ പുറത്ത് പറയാൻ പറ്റുമോ നമുക്ക്? പറഞ്ഞാൽ അപ്പം തന്നെ എല്ലാവരും കയറി നമ്മളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് മൊത്തം തെറിപ്പാട്ടായിരിക്കും. ഇത് ഞാൻ എൻ്റെ ഇപ്പോഴും ആ ഒരു കിളി ഇങ്ങനെ പറയും. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ എടാ പോടാ എടാ പോടാ നിനക്കൊക്കെ വല്ല കോൺട്രവേഴ്സി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. ഞാൻ പിന്നെ ഓരോ ന്യൂസിൻ്റെ കാര്യങ്ങളും ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുത്ത് ഞാനങ്ങ് ഞാനങ്ങ് ഷോക്കായിപ്പോയി സത്യം പറഞ്ഞാൽ. ഇത് എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് ഇത് സത്യമാണോ? നമ്മൾ ഈ ഇടയ്ക്ക് പതിനാറ് വയസ്സുകാരി പതിമൂന്ന് വയസ്സുകാരൻ സ്വന്തം ബ്രദർ തന്നെ അതിനെക്കുറിച്ച് ആ കേസ് ഒന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. കാരണം ആ കുട്ടി പ്രഗ്നൻ്റ് ആയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു ഈ കോവിഡ് വിഷയങ്ങൾ ആ സമയത്തൊക്കെ വീട്ടുകാർ ഫോണും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓൺലൈൻ ക്ലാസ്, പിള്ളേർ പിള്ളേരുടെ ഒരു വേറെ വിട്ട ഒരു ചിന്തയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ച്. മുതിർന്ന ആൾക്കാരാകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർക്ക് എത്രമാത്രം ബോ ഇത്രമാത്രം ബോധമുള്ളതെന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ന്യൂസിലോട്ടൊന്ന് പോവാം.
പോലീസിനെ തന്നെ കുഴപ്പിക്കുന്ന ആ ഒരു കാര്യമാണ്. എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്നുള്ളതാണ്, ആരുമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു, അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട്. തുടർന്നിവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ ആ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഫോണുകൾ പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഇതുപോലൊരു നാറി വാർത്ത ഞാൻ ഈ അടുത്ത സമയത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് ആലോചിക്കുക, ഇതിന് എന്ത് മറുപടി പറയാനാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ വീട്ടുകാരുമായിട്ട് എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഓൾറെഡി ഉണ്ടായിരുന്നു. ഈ സ്ത്രീക്കും ഈ ഹസ്ബൻഡിനും ചെറിയ വഴക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ അച്ഛൻ്റെ പതിനാറിന് വേണ്ടി വന്നതാണ് സത്യത്തിൽ അദ്ദേഹം. ആ സമയത്ത് ചാറ്റ്, അതായത് സ്വന്തം ആങ്ങള പെങ്ങക്ക് മെസ്സേജ് അയക്കുന്നു, മെസ്സേജ് അയച്ചിട്ട് വരാൻ പറയുന്നു. വരാത്തതിൻ്റെ ദേഷ്യത്തിൽ കുഞ്ഞിനെ എടുത്ത് കിണറ്റിയിടുകയും ചെയ്ത്. എടാ, അച്ഛൻ മരിച്ചിട്ട് പതിനാറ് ദിവസമല്ലേ ആയുള്ളൂ. ഇവർക്ക് ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ഇവർക്ക് അത്രയ്ക്ക് വിവരമുള്ളൂ. ഇത് നമ്മൾ എന്തോ പറയാനാ സത്യത്തില്. ഇവരൊക്കെ വലിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട് സത്യം പറഞ്ഞാല്. ഇത് ഉറപ്പാണ്. നാട്ടുകാർ ഇന്ന് തെളിവെടുപ്പാണ്. ഇന്ന് വീണ്ടും ഭാര്യയും ഭർത്താവിനെയും ചോദ്യം ചെയ്യും. നാട്ടുകാരിളകാൻ നല്ല രീതിയിൽ ചാൻസ് ഉണ്ട്. നല്ല അപ്പൊ നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിൽ അടിച്ച് ഒടിച്ച് പഞ്ചറാക്കി വിടുക, ഉറപ്പാണത്. എടാ, തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോൾ അന്നേരത്തേക്ക് ഇത് തീർക്കേണ്ടത് ഇതുപോലുള്ള കൊച്ചുങ്ങളെയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടല്ല ഈ ദേഷ്യവും കാര്യങ്ങളൊക്കെ തീർക്കുന്നത്. നമ്മുടെ നിയന്ത്രണം വിട്ടുപോകും. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അതായത് അരുതാത്ത ബന്ധം ഈ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം അല്ലേ റിനു?
അല്പസമയം മുമ്പ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കൃത്യമായി തന്നെ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായും അങ്ങനെയാണ് പോലീസ് ഇപ്പോൾ ഒരു ഫൈൻഡിങ്ങിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണമായും അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ നിന്ന് ഇദ്ദേഹം ഈ ഹരികുമാർ പ്രധാന പ്രതി വ്യതിചലിക്കുന്നുണ്ട്. ഓരോ സമയവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഫോൺ രേഖകൾ അടക്കം വെച്ച് ചോദ്യം ചെയ്യപ്പോഴാണ് ഇത്തരമൊരു കാര്യം പുറത്തേക്ക് വിടുന്നതും പുറത്ത് അദ്ദേഹം സമ്മതിക്കുവാൻ വേണ്ടി നിമിഷങ്ങൾക്കകം തന്നെ അത് അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സാഹചര്യം, പോലീസുകാരോട് കയർക്കുന്ന ഒരു സാഹചര്യം, ഒരു മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ
ചാറ്റെടുത്ത് പോലീസുകാർ ഇവനെ കൊണ്ട് കാണിച്ചപ്പോൾ തന്നെ അവൻ്റെ പാതി കിളി പോയിട്ടുണ്ടായിരുന്നു. ഇനി അറിയേണ്ടത് അമ്മയുടെ പങ്കാണ്. ഇന്ന് ചോദ്യം എന്തായാലും നടക്കും. ഇതെന്താണ് സത്യത്തില? കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നു, ഇനി വല്ല മന്ത്രവാദത്തിൻ്റെ വല്ലതാണോ, വല്ല ആൾക്കാർ വല്ല, ഇപ്പം അതാണല്ലോ ട്രെൻഡിങ് മൊത്തം. അവരിങ്ങനെ പറഞ്ഞാൽ അതുപോലെ ചെയ്യും, കൊല്ലാൻ പോവും. ഇപ്പം അതൊക്കെയാണ് കൂടുതലും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ പറയാനും പറ്റത്തില്ല, ആ ഇന്ന ചെയ്താൽ നല്ലതായിരിക്കും, അങ്ങനെ ആയിരിക്കും, മറ്റേതായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ. കാരണം അതുപോലത്തെ കുറേ അന്തൻ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, വിശ്വാസമൊക്കെ വേണം. ഞാൻ ഇനിയിപ്പോൾ അതിലോട്ട് പോകുന്നില്ല, നമ്മളെന്തിനാ അതിലോട്ട് പോകുന്നത്? അപ്പം അങ്ങനെ ആവാം, പല രീതിയിലും സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കയറ് കെട്ടി തൂക്കിയത് ഇപ്പോഴും എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഈ ഭാര്യയും ഭർത്താവും കൂടെ, സോറി, ആങ്ങളെയും പെങ്ങളും കൂടെ ചേർന്ന് ഇനി കൊച്ചിനെ തള്ളി കൂട്ടുക തന്നെ ഇനി തന്തയും കൂടെ പിടിച്ച് തൂക്കാനാണോ? ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയൊക്കെ തോന്നിയ ദിവസം ചെയ്യുന്നവരാ, ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇവൻ റൂമിൽ ആ തീയിട്ട കുറേ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ കിണറ്റിൽ ആ കയറ് വന്നത്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ വലിച്ചിടുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. എന്താണ് ഇവൻ ഉദ്ദേശിച്ചത്? ഇവൻ ഒന്നാമത് വിവരമില്ലെന്ന് മനസ്സിലായിട്ടുണ്ട് അവൻ, ഇല്ലെങ്കിൽ ഈ തോന്നിയവാസം അവൻ കാണിക്കത്തില്ല സത്യത്തിൽ. അങ്ങനെ നമുക്ക് ബാക്കിയും കൂടെ ന്യൂസ് കേൾക്കാം.
വരും സമയങ്ങളിൽ ഇതിൽ നിന്ന് ഈ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. അത് കൊണ്ട് തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു ഫൈൻഡിംഗ് നോട്ടിലേക്ക് പോലീസിന് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തുന്നത്.
ഈ റിനു, ഒരു കാര്യം കൂടി, ഈ അമ്മയുടെ നേർ സഹോദരനല്ലേ ഈ ഹരികുമാർ?
നാളെ രാവിലെ വീണ്ടും ആ ചോദ്യം അതെ, ഒരു അമ്മയും അച്ഛനും ആണ് ഇവരുടെ രണ്ടുപേരുടെ, അതായത് സ്വന്തം സഹോദരൻ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അത് തന്നെയാണ്.
ഓക്കെ, വ്യക്തമായിരിക്കുന്നു. എന്തായാലും.
ആ ഇവർക്ക് മാനസികമായിട്ട് എന്തോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തു. കോടതിയിൽ ഇനി ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് മുന്നിൽ കൊടുത്തിട്ട് എന്തെടുക്കും? ഇതുപോലെ ഹോസ്പിറ്റലിലോ അവിടെ ഇവിടെയും ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിന്ന് കൊഴുത്ത് ജീവിച്ചങ്ങ് പോവും. ഇവർക്കൊരു കുഴപ്പമില്ല. അറിയാലോ, നമ്മുടെ നാട്ടിലെ നിയമം കുറേയൊക്കെ മാറാനുണ്ട്, ഒരുപാട് മാറാനിരിപ്പുണ്ട്. സത്യം പറയാമല്ലോ, ഇത് വന്ന് വന്ന് ഒരു കേരളം ഞാൻ പറയുന്നില്ല, നമ്മൾ തന്നെ സ്വന്തം നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ചവറായിക്കൊണ്ടിരിക്കുക. ഇതാരും പറയാൻ മടിക്കുന്നുണ്ട്, പക്ഷെ ഞാനങ്ങ് പറഞ്ഞു പോകും, ഒരുമാതിരി ചവറുശാല. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയാനായി വിശ്വസിച്ച് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളെ ഇഷ്ടപ്പെടുന്നത്, സത്യം പറയാലോ പേടി വരുവാണ്. ഞാനുള്ളത് തുറന്നു പറയാം, നമുക്ക് ജീവിക്കാൻ പോലും ഇപ്പം ഭയങ്കര പേടി വരുവാണ്. സ്വന്തം കാര്യം നോക്കി വീട്ടുകാരുടെ കാര്യം നോക്കി എവിടെയെങ്കിലും അങ്ങ് ഒതുങ്ങിക്കൂടി അങ്ങ് പോയാൽ മതി എന്ന് അങ്ങ് ആലോചിച്ച് പോവാണ്. ഇതൊക്കെ കേട്ടിട്ട് പേടി വരുവാണ്.
പോലീസ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുത്തിയുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ അമ്മാവൻ ഹരികുമാറിന്റെ സ്വഭാവം നല്ല സ്വഭാവമായിരുന്നില്ല. പല ഘട്ടത്തിലും പല സ്ത്രീകളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ അവിടെ സംസാരം അവരുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്. മോശമായുള്ള പെരുമാറ്റം സഹോദരിയോടക്കം അവർ പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള സ്വഭാവം അമ്മാവന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അമ്മയോട് ഈ വിഷയങ്ങളെല്ലാം അവരുടെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ ആ വീട്ടിൽ നടക്കുന്നു. ഇതെല്ലാം എന്തിന്റെ പേരിലായിരുന്നു ഈ സംഭവങ്ങൾ എന്നതാണ്. ഈ അതെല്ലാം ഈ കുഞ്ഞിന്റെ മരണത്തിലേക്ക്, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ മാത്രമുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ഇന്നലെ എന്താണ് ഉണ്ടായത് എന്നതിലാണ് പോലീസിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ അമ്മയും സഹോദരനും ഇവർ ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ വാട്സപ്പ് ചാറ്റിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അമ്മാവൻ ഹരികുമാറിനെ കുറിച്ചുള്ള അല്ല ഈ കുട്ടിയുടെ അമ്മയുടെയും അമ്മയുടെ സഹോദരനും തമ്മിൽ തമ്മിലുള്ള സംഭാഷണങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നത്. അത് തന്നെ പല ചാറ്റുകളും ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും ഈ പരസ്പര വിരുദ്ധമായുള്ള കാര്യങ്ങളാണ് ഇരുവരും പറയുന്നത്. അമ്മ ഈ കുട്ടി കുഞ്ഞിന്റെ അമ്മയും അതുപോലെ തന്നെ അമ്മാവനും.
പ്രശാന്ത്, ഇപ്പോൾ ഒരു പുതിയ വിവരം വരുന്നുണ്ട്. നമ്മൾ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ഈ കുഞ്ഞിന്റെ അമ്മയും അച്ഛനും അവിടേക്ക് വരുമോ എന്നുള്ളത് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ അമ്മയെ വിടുന്നില്ല, പക്ഷെ അച്ഛനെയും മുത്തശ്ശിയെയും ഈ ഇത് കാണാൻ അനുവദിച്ചിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾക്ക് പോവാൻ അനുവദി.
ഓക്കെ, അവന് കുറേ റിലേഷൻഷിപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്, കുറേ സ്ത്രീകളുമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഈ വിഷയം അമ്മയോട് സംസാരിച്ചു എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പം ഈ അമ്മ എന്തുകൊണ്ട് ഇത് ഇടപെട്ടില്ല, എന്തുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറി? അത് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അല്ലെങ്കിൽ ഇവൻ അതുപോലെ സൈക്കോ സ്വഭാവമെല്ലാം ആയിരിക്കും, അല്ലെങ്കിൽ ആ തള്ള അതായിരിക്കും, അവരവരുടെ ജീവനം കൊണ്ടായിരിക്കും സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കൂടിയാൽ മതി എന്നും പറഞ്ഞുള്ള രീതിയിലാണ്. എന്തായാലും ഇന്ന് നമുക്ക് കുറച്ചും കൂടെ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ആ ഭാഗത്തുണ്ട്, അവൻ അവിടെ പോയി അന്വേഷിക്കുക എന്നുള്ള രീതി പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു.
പറയുന്നതെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇവർക്ക് വലുതായിട്ടൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഞാൻ അവനെ വിളിച്ചപ്പോൾ അവനും പറയുന്നത്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന ഒരു ഫാമിലി തന്നെയാണ്. പിന്നെ ഇത് കേട്ടപ്പോൾ ആരും വിശ്വസിക്കുന്നുമില്ല എന്നുള്ള രീതിയിലാണ്. ഇത് പുറമേ കാണുന്ന പോലൊന്നും അല്ലല്ലോടെ ഈ ലോകം. ഓക്കെ, കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നമ്മൾ നമ്മുടെ വീഡിയോ ചെയ്യും. ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. Bye, love you all.